അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി ടോപ്പാട്ടെ കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി കോഡ് സെറ്റ് ഉണ്ട്. അതേപോലെ തന്നെ നൂറ്റമ്പത് രൂപയുടെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ് നമ്മൾ കാണിക്കാൻ പോണത്. ഈ double X L triple X L ഒക്കെ ഐറ്റംസ് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കോഡ് സെറ്റ് നല്ല സൂപ്പർ ആയിട്ടാണ്, കോഡ് സെറ്റ് പോലെ ടു പീസാണ് കാണിക്കുന്നത്. പിന്നെ എന്ന് പറയാനുള്ളത്, നമ്മളിത് അയക്ക D T D C courier service വഴിയാണ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ, ബുദ്ധിമുട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, പോസ്റ്റ് മതി നിന്ന് ടൈപ്പ് ചെയ്ത് വിടുക. പിന്നെ ഷോപ്പുകളിലേക്കോ ബിസിനസ് ചെയ്യാനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. ഹോൾസെയിലായിട്ട് നമ്മൾ സാധനം കൊടുക്കൂട്ടോ. അപ്പോൾ ടോപ്പുകളും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടോക്കെ എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഈ വീഡിയോയിൽ ആദ്യം കണ്ടി കാണിക്കുന്നത് നല്ല അടിപൊളി ഒരു കരിഞ്ചോപ്പാട്ടോ, മെറൂണ് ഡാർക്ക് കരിഞ്ചോപ്പാണ് കാണിക്കുന്നത്. കോഡ് സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റം കോഡ് സെറ്റാണ് കണ്ടത്. ഈ നെക്കൊക്കെ വരിക ഇങ്ങനെ ഒരു കോളർ നെക്കാണ് വരിക കണ്ടത്. ഇങ്ങനെയാണ് ഇത് കോളർ നെക്ക് വരുന്നത്. ക്യാൻവാസിൻ്റെ നെക്ക് വരും. പിന്നെ അതേപോലെ തന്നെ ഫുള്ള് ബട്ടണാണ് വെച്ചിട്ടുള്ളത്. ഇത് ഒരു ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. ഒരു ബട്ടൺ ഓപ്പൺ ചെയ്യുക, ബാക്കിയൊന്നും ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. അതേപോലെ തന്നെ എൻ്റെ കൈയും കാര്യങ്ങളൊക്കെ സൂപ്പർ ഐറ്റംസാണ്. ഇതിൽ സൈഡ് ഓപ്പണാണ് വന്നിട്ടുള്ളത് കേട്ടോ. ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. നല്ല ഇമ്പോർട്ടൻ്റ് ക്ലോത്തിൽ വരുന്ന നല്ലൊരു അടിപൊളി സാധനമാണ് കേട്ടോ. ലൈനിങ് ആണ് വന്നിട്ടുള്ളത്, അറ്റാച്ചാണ്. നല്ല വൃത്തിയുള്ള സ്റ്റിച്ചിങ് ആവും. സ്റ്റിച്ചിങ് വളരെ പെർഫെക്റ്റാണ്. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. പിന്നെ ഇത് എടുക്കുന്ന ആളുകളൊക്കെ എന്ത് ചെയ്യുക, ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നല്ല ശ്രദ്ധിച്ചിട്ട് സൂട്ടാവോ ഇല്ലയോ നോക്കിയിട്ട് മാത്രമേ നിങ്ങൾ ഓർഡർ ചെയ്ത് കേട്ടോ. ഇത് ഈ സൈസ് നമ്മളിപ്പോൾ അളക്കുന്നത് ഈ ഡബിൾ എക്സ് എൽ സൈസാണ്. ഡബിൾ എക്സ് എൽ സൈസ് സൈസ് വന്നാൽ നാൽപ്പത്തിനാലാണ് ജസ്റ്റ് വീതി വരുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ കയ്യിറക്കം വന്നിട്ട് പതിനാറ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. പതിനാറ് ഇഞ്ച് പതിനാറ് ഇഞ്ചിന് മേലെ കയ്യിറക്കം വരുന്നുണ്ട്. ഇനി അതിൻ്റെ പാൻറ്റ് ഇതാണ്, ഇതാണ് അതിൻ്റെ പാൻറ്റ് വരുന്നത്. കോഡ് സെറ്റിൻ്റെ പാൻറ്റാണ്. നല്ല ഒക്കെ നല്ല സൂപ്പർ ക്ലോത്താണ്. നല്ല അടിപൊളി സാധനം കേട്ടോ. കളർ പോവുക ചുരുങ്ങി അങ്ങനെയൊന്നും ചെയ്യില്ല. നല്ലൊരു ഇമ്പോർട്ടൻറ്റ് ക്ലോത്താണ്. അതേപോലെ തന്നെ പോക്കറ്റ് വൺ സൈഡ് പോക്കറ്റ് ഇതിനുണ്ട്. എല്ലാ പാൻറ്റിനും പോക്കറ്റ് ഉണ്ടാവും കേട്ടോ. നല്ലൊരു ന്യൂ മോഡലാണ്. അല്ല ഇങ്ങനെ ഇതിൻ്റെ അടിഭാഗമൊക്കെ വരുന്നത്. ഇതിൻ്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം. ഡബിൾ എക്സിൻ്റെ ലെങ്ത് എത്ര വരുന്നതെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ ഡബിൾ എക്സലിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തഞ്ച് ഇഞ്ച് ഇറക്കം വരുന്നുണ്ട് കേട്ടോ. അതേപോലെ പാൻറ്റിൻ്റെ മുപ്പത്തൊമ്പത് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഈ കാണിക്കുന്ന കളറിൽ X L, double X L, triple X L available ആണ്. നെക്സ്റ്റ് കളർ കാണിക്കാൻ നല്ല അടിപൊളി വൈറ്റിൽ വന്നിട്ടുള്ള പ്രിൻ്റാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഗിവ് അവേ ഉണ്ട്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഗിവ് അവേ വിന്നറുടെ തെരഞ്ഞെടുക്കൽ നമ്മൾ ഈ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ ഗിവ് അവേയിലേക്ക് എല്ലാവരും പങ്കെടുക്കുക. ഇതൊക്കെ നല്ല ഭംഗിയുള്ള സൂപ്പർ ഐറ്റംസാണ് വന്നിട്ടുള്ളത്. ഇത് വരുന്നത് size double X L, X L മൂന്ന് സൈസ് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. നല്ല അടിപൊളി ക്ലോത്താണ്. പ്രിൻ്റ് പോകുന്നില്ല. അതേപോലെ തന്നെ ചുരുങ്ങി അങ്ങനെ പ്രശ്നങ്ങളൊന്നും വരില്ല കേട്ടോ. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു റോസ് കളറ് ഉണ്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. ഇതിൻ്റെ സൈസ് വരിക ത്രിബിൾ എക്സ് എൽ ആണ് സൈസ് വരുന്നത്. ഇതിലെല്ലാ സൈസും ഉണ്ട് കേട്ടോ. Triple X L, X L, double X L ഇത് മൂന്ന് സൈസിൽ അവൈലബിൾ ആണ്. ഇനി ത്രിബിൾ എക്സ് എല്ലിൻ്റെ ജസ്റ്റ് വീതെന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത്.
ഇത് നാൽപ്പത്താറ് ഇഞ്ചിൻ്റെ മുകളിൽ ഏകദേശം ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് പതിനേഴ് ഇഞ്ച് കയ്യിറക്കം ഉണ്ട് കേട്ടോ. ഇനി അതേപോലെ തന്നെ ലെങ്ത് എത്ര വരുന്നത് നോക്കാം. ഓരോന്നിനും ലെങ്ത് അങ്ങോട്ട് മാറുന്നുണ്ട്. Double S L, triple S L, X എല്ലിനൊക്കെ length മാറി മാറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ത്രിപിൾ എസ് എല്ലിൻ്റെ ലെങ്ത് വന്നിട്ട് നാൽപ്പത്താറ് ഇഞ്ച് നാൽപ്പത്തേഴ് ഇഞ്ചിൻ്റെ അടുത്തുണ്ട്. പാൻറ്റ് നാൽപ്പത് ഇഞ്ചിൻ്റെ മുകളിൽ വരും കേട്ടോ ലെങ്ത് ത്രിപിൾ എസ് എല്ലിൻ്റെ. നെക്സ്റ്റ് അതിൻ്റെ നെക്സ്റ്റ് കളർ കാണിച്ചത്. നെക്സ്റ്റ് കളർ വന്നാൽ നല്ലൊരു സൂപ്പർ ബ്ലാക്കിലാണ് വന്നത് കേട്ടോ. ബ്ലാക്കാണ്. ഇതിലും അത് മൂന്ന് സൈസും അവൈലബിൾ ആണ്. X L, double X L, triple X L available ആണ്. ഇതിൻ്റെ പാൻറ്റാണിത്. ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞാൽ എക്സ് എല്ലിൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് നമുക്ക് നോക്കാം. നാൽപ്പത്തിരണ്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് ഇതിന് കേട്ടോ എക്സ് എല്ലിന്. അതേപോലെ തന്നെ കയ്യിറക്കം പതിനാറ് ഇഞ്ച് വരുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത് എത്ര വരുന്നത് നോക്കാം എക്സ് എല്ലിൻ്റെ. അപ്പോൾ നിങ്ങൾ ഇത് അളവും കാര്യങ്ങളും ഇങ്ങനെ നിങ്ങൾ ശ്രദ്ധിക്കണം. അതിനാണ് ഇങ്ങനെ നമ്മളിത് ഓരോന്ന് അളന്ന് കാണിക്കണം കേട്ടോ. വീഡിയോ അടിച്ച് കളയാതെ നിങ്ങൾ അളവൊക്കെ നോക്കിയിട്ട് ഓർഡർ തരിക. അപ്പോൾ ഇതിൻ്റെ എക്സ് എല്ലിൻ്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചിന് മുകളിൽ പാൻറ്റിൻ്റെ സോറി ഈ ടോപ്പിൻ്റെ ലെങ്ത് വരുന്നുണ്ട്. പാൻറ്റ് ഏകദേശം മുപ്പത്തൊമ്പതിൻ്റെ മുകളിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇത് നെക്സ്റ്റ് കളർ. അപ്പോൾ ഇതിലും എല്ലാ സൈസും അവൈലബിൾ ആണ് നമുക്ക്. ഇനി നമ്മൾ അടുത്ത നൂറ്റമ്പത് രൂപയുടെ നല്ല വെറൈറ്റി ഐറ്റംസ് കാണിക്കാൻ പോകും. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത നമ്മളെല്ലാവരും യൂസ് ചെയ്യുന്ന ഐറ്റംസ് തന്നെയാണ്. പക്ഷേ നൂറ്റമ്പത് രൂപക്ക് കിട്ടൂല എന്നുള്ളൂ. അപ്പോൾ അതാണ് നമ്മൾ നൂറ്റമ്പത് രൂപക്ക് കൊടുക്കുന്നത്. അല്ലാതെ ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങളൊന്നല്ല നൂറ്റമ്പത് രൂപക്ക് കൊടുക്കാൻ കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നെക്സ്റ്റ് ആദ്യം ഇത് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത്. ഗോൾഡൻ പ്രിൻ്റ് നല്ല ബ്ലാക്ക് കളറാണ് കേട്ടോ. ഇത് ഒരുപാട് ആൾക്കാർ മേടിച്ച് നമ്മളിന്ന് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇതിൻ്റെ അഭിപ്രായങ്ങൾ അറിയാം എങ്ങനെയുണ്ട് ഈ സാധനം എന്നുള്ളത്. നൂറ്റമ്പത് രൂപ എന്ന് പറയുമ്പോൾ വളരെ നിസ്സാരമായി കളയരുത്. എന്നാലും ഒരു ആയിരത്തഞ്ഞൂറ് രൂപയുടെ മേനി കണക്കാക്കും ചെയ്യരുത് കേട്ടോ. ഇത് കൊണ്ടുപോയിട്ടൊന്ന് സ്റ്റിച്ചൊക്കെ ചെയ്തിട്ടാണെങ്കിൽ ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റും. ഇത് ഡബിൾ എക്സ് എൽ ആണ്. നാൽപ്പത്തിനാല് ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ ഈ കാണിക്കുന്നതിൻ്റെ. അതേപോലെ തന്നെ കയ്യിറക്കം വരുന്നത് പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്ത്ത് വരിക എന്ന് പറഞ്ഞാൽ ലെങ്ത് എത്ര വരുന്നത് പറഞ്ഞിട്ടുണ്ട്. ലെങ്ത്ത് ഏകദേശം ഇതിൻ്റെയൊക്കെ കറക്റ്റായിട്ടാവും വരിക. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചിൻ്റെ അടുത്ത് ലെങ്ത്ത് വരും കേട്ടോ. അത്യാവശ്യം നല്ല ഐറ്റംസാണ്. റേറ്റ് വരിക നൂറ്റമ്പത് രൂപ. സൈഡ് ഓപ്പൺ അല്ല, ഇത് ഫ്ലെയർ ഉള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഫ്ലെയർ ആണ്, സൈഡ് ഓപ്പൺ അല്ല. നൂറ്റമ്പത് രൂപ റേറ്റ് വരുന്നത്. ആറ് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് ഇതിന് കേട്ടോ. നെക്സ്റ്റ് കളർ നോക്കി, ഒക്കെ നല്ല നല്ല കളറുകളും റയോണിൻ്റെ മെറ്റീരിയലാണ് വരുന്നത്. മെറ്റീരിയൽ വരെ റയോണാണ്. പിന്നെ അതേപോലെ തന്നെ നെക്സ്റ്റ് അതിൻ്റെ റെഡ് കളറാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ കളറുകളാണ് ഒക്കെ. നമ്മൾ നൈറ്റൊക്കെ ആവശ്യമുള്ള ആൾക്കാർ നൈറ്റിന് നല്ല ഷാൾ നൈറ്റിന് സാധാരണ നൈറ്റിൻ്റെ ഒക്കെ വീഡിയോ നമ്മളിന്ന് ഈ ഇടുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ അപ്ലോഡ് ആക്കുന്നുണ്ട്. അപ്പോൾ നൈറ്റൊക്കെ വേണ്ട ആൾക്കാരുണ്ടെങ്കിൽ അത് പോയിട്ട് ഇതിൻ്റെ നെക്സ്റ്റ് പ്രിന്റ് ഡബിൾ എക്സ് L തന്നെയാണ് കാണിക്കുന്നത്. വേറൊരു ലൈറ്റ് കളർ പ്രിന്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഷാമോൾ കളക്ഷൻ അടിച്ചു കൊടുത്താൽ നൈറ്റിക്ക് നൈറ്റൊക്കെ ആവശ്യമുള്ള ആൾക്കാർക്ക് കിട്ടും കേട്ടോ. ഷാമോൾ കളക്ഷൻ എന്ന് പറഞ്ഞ ചാനലിൻ്റെ പേര്. അത് അടിച്ചാൽ നല്ല അടിപൊളി ഷാൾ നൈറ്റും ഉണ്ട്, അതേപോലെ തന്നെ സാധാ നൈറ്റും ഉണ്ട്. ഇത് ഡബിൾ എക്സ് എൽ ആണ്, നാൽപ്പത്തിനാല് ഇഞ്ചാണ് വീതി വരുന്നത്. അതേപോലെ കയ്യിറക്കം പതിനഞ്ച് ഇഞ്ച് വരുന്നുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ നാൽപ്പത്തിനാല് നാൽപ്പത്തി മൂന്നിൻ്റെ ഉള്ളിൽ മുകളിൽ ഇതിൻ്റെ ലെങ്ത്തും വരും. നാല് കളറാണ്, മൂന്ന് കളറാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസാണ്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഗിവ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗിവേയിൽ എല്ലാവരും പങ്കെടുക്കുക. ഒരുപാട് ആൾക്കാർ ഗിവേയിലൊക്കെ പങ്കെടുത്തിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി എല്ലാവരും പങ്കെടുക്കുക കേട്ടോ എല്ലാവരും. നെക്സ്റ്റ് വന്ന് നമ്മൾ കാണിക്കുന്നത് ത്രിബിൾ എക്സ് എൽ ആണ്. അപ്പോൾ ഡബിൾ എക്സ് എൽ കാണിച്ച് കാണിക്കാൻ ത്രിബിൾ എക്സ് എൽ ആണ്. നല്ല വൈറ്റിൽ വന്നിട്ടുള്ള പ്രിൻ്റാണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് നമുക്ക് നോക്കാം. ഇത് നാൽപ്പത്താറ് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ട് പതിനെട്ട് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ലെങ്ത് ഒക്കെ വരിക നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ മുകളിൽ തന്നെയാണ് ലെങ്ത് സാധാരണ വരുന്നത്. അതിൽ മൂന്ന് കളറ് നാല് കളറായിട്ട് വന്നിട്ടുണ്ട്. കരിനീല, കരിനീലാണ് തന്നെ നല്ല ഫ്ലെയറുള്ള ടോപ്പുകളാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെ റെഡ് കളറ് ഒക്കെ നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നൂറ്റി അമ്പത് രൂപയുടെ റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിങ് വരുന്നത് ഫ്രീ ഷിപ്പിംഗ് ആണ് ആറെണ്ണത്തിന് കേട്ടോ. ഇത് ബ്ലാക്ക് ആണ്. ഇത് ത്രിബിൾ എക്സ് എൽ തന്നെയാണ്. എന്നാലും ഇതിൻ്റെ ഇത് കാണിച്ചു എത്ര വരുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ വീതി വരുന്നത് ത്രിബിൾ എക്സ് എൽ ആണ്. നാൽപ്പത്തി ആറ് ഇഞ്ച് നാൽപ്പത്തി എട്ട് ഇഞ്ച് വരുന്നുണ്ട്. ഇത് നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഒരു പതിനഞ്ച് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. അപ്പോൾ ഇത് ഐറ്റംസുകൾ നോക്കണം. പിന്നെ നമ്മളെ ഗിവ് അവേ എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇതിൽ എത്ര ടോപ്പാണോ കാണിക്കുന്നത് അതൊന്ന് ജസ്റ്റ് എഴുതിയിട്ട് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലൂടെ ഒരു വാട്സപ്പ് നമ്പർ വരും നമ്മൾ ഗിവ് അവേ നറുക്കെടുക്കുന്ന സമയത്ത്. അപ്പോൾ അതിൽ എത്ര എണ്ണാണ് എഴുതി വിടുക. നിങ്ങളാരും ഇതിൽ കമൻറ്റ് ബോക്സിൽ എത്ര എണ്ണാണെന്നുള്ള എഴുതണ്ട, ഇതിൽ എഴുതി വിടുക. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് എഴുതിയിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി വിടുക. പിന്നെ അത് വിടുമ്പോൾ തന്നെ നിങ്ങളെ പേരും അതിൻ്റെ കൂടെ വെക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിൽ നാല് കളർ കണ്ടോ. അതേപോലെ നമ്മൾ നൈറ്റിൻ്റെ വീഡിയോയിലും ഗിവ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് എല്ലാവരും ഗിവേയിൽ പങ്കെടുക്കും. നൈറ്റ് ആവശ്യമില്ലാത്ത ആൾക്കാർക്കും ഗിവേയിൽ പങ്കെടുക്കുക. ഫ്രീ ആയിട്ട് നൈറ്റ് കിട്ടിയല്ലേ, അപ്പോൾ നിങ്ങളെ ആവശ്യമുള്ള ആളുകൾക്കൊക്കെ കൊടുക്കാമല്ലോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഫോർ എക്സ് എല്ലിൽ വന്നിട്ടുള്ള ഒരു ടൈപ്പാണ് കേട്ടോ. ഗോൾഡൻ പ്രിൻറ്റിൽ ഫോർ എക്സ് എൽ നല്ലൊരു ബ്ലാക്ക് കളറാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ഇത് എത്ര വരുന്നത് നോക്കാം. ജസ്റ്റ് വീതി ഇത് ഏകദേശം അമ്പത് ഇഞ്ചിൻ്റെ അടുത്ത് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനാറ് ഇഞ്ചിൻ്റെ മുകളിൽ വരുന്നുണ്ട്. ലെങ്ത് ഏകദേശം നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ അടുത്തൊക്കെ തന്നെ വരുള്ളൂ. ഇനി എന്തെങ്കിലും സംശയമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് അളവും കാര്യങ്ങളും വിളിച്ച് ചോദിച്ചാൽ നമ്മൾ ക്ലിയർ ചെയ്ത് തരും കേട്ടോ. അതിന് നാല് കളർ വന്നിട്ടുണ്ട്. ഇത് റെഡാണ് വന്നുള്ളത്. റെഡ് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള റെഡായിട്ട് ഇതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് പുറത്ത് പോകുമ്പോഴൊക്കെ അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് തന്നെയാണ് നൂറ്റമ്പത് രൂപയ്ക്ക്. അതേപോലെ ഇനിയിപ്പോൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. നല്ല കരിനീല. ഇതിൻ്റെ വേറൊരു കളർ സൈസാണ് പീച്ച് കളർ. ഒക്കെ നല്ല നല്ല കളറുകളാണ്. മെറ്റീരിയൽസ് വന്നിട്ടുള്ളത് റയോൺ മെറ്റീരിയൽസ് ആണ്. നല്ല ഹെവി റയോൺ മെറ്റീരിയൽസ് ആണ് വന്നിട്ടുള്ളത്. അടുത്തത് നെക്സ്റ്റ് കളർ കാണുന്ന നെക്സ്റ്റ് ഡിസൈൻ വേറെ ആയിട്ട് കണ്ട ഫോർ എക്സിൽ വന്നിട്ടുള്ള ഡിസൈൻ തന്നെയാണ് കാണിക്കുന്നത്. നമ്മൾ ഫോർ എക്സലിൽ നേരത്തെ കാണിച്ചത്. ഇതിൻ്റെ അളവ് എത്രയാണെന്നുള്ളത് വരുന്നത് നമുക്ക് നോക്കാം. നല്ലൊരു അടിപൊളി മുന്തിരി കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു അമ്പത് ഇഞ്ചിൻ്റെ അടുത്ത് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ ഇതിന്. അതേപോലെ ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ട് ഇത് പതിനേഴ് ഇഞ്ച് കയ്യിറക്കം ഉണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കണ്ടോ. നല്ല അടിപൊളി ക്ലോത്തിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കണ്ടോ റയോണ്ട്. അതിൽ നാല് കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ നിങ്ങൾ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. പിന്നെ ഷോപ്പുകളിലേക്കോ ബിസിനസ് ചെയ്യാനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. നെക്സ്റ്റ് കളർ എല്ലാം മെറൂൺ കളറാണ്. അതേപോലെ തന്നെ അതിൻ്റെ അടുത്ത് വന്നിട്ടുള്ളത് ബ്ലാക്ക് കളർ. അടുത്ത ബ്ലാക്ക് ആണ് ബ്ലാക്ക്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര കാണിക്കണം. നമുക്ക് അടുത്തതായിട്ട് നമ്മളെ ഗിവ് അവേ വിന്നറെ തിരഞ്ഞെടുക്കലാണ്. അപ്പോൾ നമ്മളത് ആർക്കാ കിട്ടാൻ നോക്കാം ഇന്നത്തെ പ്രൈസ്. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോയിലെ ഗിവ് അവേ വിന്നർക്കുള്ള പ്രൈസാണ് ഈ കാണിക്കുന്നത്. ആദ്യം കിട്ടുന്ന ആൾക്ക് നമുക്ക് റോസ് കൊടുക്കാം, രണ്ടാമത്തെ ആൾക്ക് നമുക്ക് നീരും കൊടുക്കട്ടെ. അപ്പോൾ ഇത് ആർക്കാ കിട്ടുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഒരുപാട് ആൾക്കാർ ഗിവ് അവേയിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലെ കറക്റ്റ് ആൻസർ വന്നിട്ട് പത്ത് പീസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ കറക്റ്റ് ആൻസർ എഴുതിയവരൊക്കെ നമ്മൾ എന്ത് ചെയ്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലെ ആൾക്കാർ കിട്ടാൻ നോക്കാം. ഇതിപ്പോൾ നമ്മളൊരു ഇതിലിട്ടിട്ടാണ് കാണിക്കുന്നത്, മറ്റേ കയ്യിലിട്ടിട്ടല്ല കാണിക്കുന്നത്. ശരിക്കും ഇങ്ങനെ അളക്കാനും കുലുക്കാനൊക്കെ പറ്റും. അപ്പോൾ നമ്മൾ ആർക്കാ കിട്ടാൻ നോക്കട്ടോ. ഫസ്റ്റ് ആർക്കാ കിട്ടാന്നുള്ളത് നമ്മൾ നോക്കാം. ആദ്യത്തെ ടോപ്പ് വന്നിട്ടുള്ളത് സഫീദ പന്ത്രണ്ട് പൂജ്യം എട്ട് ഏഴ് ഇയാൾക്കാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ അടുത്തത് നമുക്ക് നോക്കാം ആർക്കാ കിട്ടുന്നുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ആസ് ആസിയ ഗഫൂർ മുപ്പത്തി മൂന്ന് തൊണ്ണൂറ്റൊമ്പത് നാല്. ഈ രണ്ടാൾക്കാണ് കിട്ടിയുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാ ഒരു പങ്കെടുത്തവർക്കൊക്കെ വളരെ നന്ദിയുണ്ട്. കാരണം എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോയിലും ഗിവ് വെച്ചിട്ടുണ്ട്. കാരണം എല്ലാവർക്കും നറുക്ക് കിട്ടാൻ വേണ്ടി, പ്രൈസ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ എല്ലാ വീഡിയോയിലും വെക്കുന്നത്. അത് മാത്രമല്ല രണ്ടാൾക്കാണ് നമ്മൾ പ്രൈസ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് പങ്കെടുക്കുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്യുക ആരും മറക്കരുത്. അതേപോലെ തന്നെ ഇനിയിപ്പോൾ nighty വേണ്ട ആൾക്കാർക്ക് നമ്മൾ നൈറ്റീൻ്റെ നല്ലൊരു അടിപൊളി വീഡിയോ ഇട്ടിട്ടുണ്ട്. Shamol Collection അടിച്ചാൽ അതിങ്ങനെ കാണാൻ പറ്റും. അതേപോലെ തന്നെ അതിൽ ഗിവേയും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെല്ലാവരും പങ്കെടുക്കുക. അസ്സലാമു അലൈക്കും.